ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിലെ കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ ശിക്ഷ നൽകണമെന്ന് പാകിസ്ഥാനിൽ നിന്നും പലായനം ചെയ്ത സിദ്ധി ഹിന്ദു സമുദായ കുടുംബങ്ങളിൽ ഭൂരിഭാഗവും ആവശ്യപ്പെടുകയുണ്ടായി. ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ എല്ലാ പാകിസ്ഥാൻ പൗരന്മാരുടെയും വിസ റദ്ദാക്കിയതിനെ തുടർന്ന് പാകിസ്ഥാനിലേക്ക് തിരിച്ചയക്കപ്പെടുമോ എന്ന ഭയത്തിനിടയിൽ ഇന്ത്യൻ പൗരത്വത്തിനായി കാത്തിരിക്കുമ്പോഴാണ് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു വരുന്നത്. എന്നിരുന്നാലും ദീർഘകാല ഔദ്യോഗിക അല്ലെങ്കിൽ നയതന്ത്ര വികസനങ്ങൾ കൈവശമുള്ള പാകിസ്ഥാൻ പൗരന്മാരുടെ ഉത്തരവിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നും വന്ന 17 പേരെ മഹാരാഷ്ട്രയിലെ ഉല്ലാസ് നഗറിൽ നിന്നും അയൽരാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം നാടുകടത്തൽ ഭയം കാരണം നിരവധി അഭയാർത്ഥികൾ ഇന്ത്യൻ പൗരത്വത്തിനായി കാത്തിരിക്കുകയാണ്. സിന്ധിൽ ഞങ്ങൾ ന്യൂനപക്ഷമായതിനാൽ എന്റെ കുടുംബം ഒരിക്കലും സുരക്ഷിതമായിരുന്നില്ല. എന്റെ 2 സഹോദരിമാരും അമ്മയും ഇന്ത്യയിൽ വന്ന് അഭയം തേടി ഇന്ത്യൻ പൗരത്വത്തിനുള്ള അപേക്ഷകൾ പൂരിപ്പിച്ചു നൽകി. പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഞങ്ങൾ അതിനെ അപലപിക്കുകയും തീവ്രവാദികൾക്കെതിരെ കർശന നടപടികൾ ആവശ്യപ്പെടുകയും ചെയ്തു. സിന്ധി ഹിന്ദുവായ സന്ദീപ് കുമാർ വ്യക്തമാക്കിയതാണിത്. പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിടണമെന്ന് ഇന്ത്യൻ സർക്കാർ ഉത്തരവിട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയവും ആശങ്കയും തോന്നി. എന്നിരുന്നാലും ഞങ്ങൾക്ക് ദീർഘകാല വിസകളുണ്ടെന്നും ഇവിടെ തന്നെ തുടരാനാകുമെന്നും പിന്നീട് ഞങ്ങളോട് പറഞ്ഞു. ഞാൻ 14 വർഷങ്ങളിലേറെയായി ഇന്ത്യയിൽ താമസിക്കുന്നു. ഞങ്ങളുടെ ഇന്ത്യൻ പൗരത്വ അപേക്ഷ പരിഗണനയിലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഉൽഹാസ് നഗർ ആസ്ഥാനമായുള്ള ഒരു സംഘടനയായ ഭാരതീയ സിന്ധു സഭ ഇന്ത്യയിൽ അഭയം തേടുന്ന പാകിസ്ഥാനി സിദ്ധി ഹിന്ദുക്കളെ സഹായിക്കുകയും അവർക്ക് ഇന്ത്യൻ പൗരത്വം ഇന്ത്യയിൽ താമസിക്കുന്നതിനുള്ള ദീർഘകാല വിസ നേടുന്നതിനുള്ള നടപടിക്രമങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ദീർഘകാല വിസയിലായിരുന്ന ഇന്ത്യയിലേക്ക് മടങ്ങാൻ എതിർപ്പില്ലാത്ത 200ഓളം അഭയാർത്ഥികൾ പാകിസ്ഥാനിലേക്ക് പോയതിനെ തുടർന്ന് അട്ടാരി വാഗ അതിർത്തിയിൽ കുടുങ്ങുകയും ചെയ്തു. എന്നിരുന്നാലും തിങ്കളാഴ്ച അധികൃതർ അവർക്ക് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാർ വിസ നൽകിയ പാകിസ്ഥാനിൽ നിന്നുള്ള നിരവധി ദീർഘകാല വിസ ഉടമകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവർ ബന്ധുക്കളെ കാണാൻ പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു. അവർ പാകിസ്ഥാനിലെ വാഗ അതിർത്തിയിൽ കുടുങ്ങുകയായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ ഇന്ത്യയിലേക്ക് പ്രവേശനം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഇതിന് ഇന്ത്യൻ സർക്കാരിനോട് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നുവെന്ന് സംഘടനയുടെ തലവനായ മഹേഷ് സുബ്രഹ്മണ്യ പറയുകയും ചെയ്തു. 200-ലധികം അപേക്ഷകൾ സമർപ്പിച്ചതായും 110 അപേക്ഷകൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. 400-ലധികം പാകിസ്ഥാൻ പൗരന്മാർക്ക് ദീർഘകാല വിസ ലഭിച്ചു കഴിഞ്ഞു. അവർക്ക് പൗരത്വം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും പുരോഗമിച്ചു വരികയാണ്. ഹ്രസ്വകാല വിസയിൽ ഇന്ത്യ സന്ദർശിച്ച 17 പേരെ തിരിച്ചയച്ചു. അവരിൽ പലരും അട്ടാരി വാഗ അതിർത്തിയിൽ എത്തുകയും ചെയ്തു. അവരുടെ വിസ റദ്ദാക്കി, അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ കാരണം അഭയം തേടി ഇന്ത്യയിലെത്തിയ നിരവധി മുൻ പാകിസ്ഥാൻ പൗരന്മാരുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരാളാണ് ജയ്കേഷ് നഞ്ചാനി. ഇപ്പോൾ അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരൻ കൂടിയാണ്. ഇന്ത്യയിൽ അഭയം തേടുന്ന മറ്റ് പാകിസ്ഥാൻ പൗരന്മാരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. സിന്ധി സമുദായത്തിൽ നിന്നുള്ള സ്ത്രീകളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി അവർക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നതായി വാർത്തകളിൽ കാണുന്നുണ്ട്. ഇതുമൂലം പാകിസ്ഥാനിൽ നിന്നും നിരവധി ആളുകൾ അഭയം തേടി ഇന്ത്യയിലേക്ക് വരികയും ദീർഘകാല വിസകളും ഇന്ത്യൻ പൗരത്വം നേടുകയും ചെയ്യുന്നുവെന്ന് നഞ്ചാനി വ്യക്തമാക്കി.
India Pak സൈന്യങ്ങൾ തമ്മിലുള്ള തുടർച്ചയായ അതിർത്തി വെടിവെപ്പ് മൂലമാണ് തന്റെ അമ്മാവൻ ഇന്ത്യയിലേക്ക് വന്നതെന്നും അദ്ദേഹം ഓർത്തെടുത്തു പറയുന്നു. പൗരത്വം നേടാൻ ശ്രമിക്കുന്നതിനിടയിൽ എനിക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. ഈ നടപടിക്രമങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ആർക്കും ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. പൗരത്വ ഭേദഗതി നിയമം, അതായത് CAA നിലവിൽ വന്നതിനു ശേഷം മഹേഷ് സുബ്രഹ്മണ്യ ഞങ്ങളെയും 2014-ന് മുമ്പ് വന്ന പൗരത്വത്തിന് അപേക്ഷിച്ച പാകിസ്ഥാൻ പൗരന്മാരെയും ഒരുമിച്ച് കൊണ്ടുവന്നുവെന്നും നഞ്ചാനി വ്യക്തമാക്കി. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ നയതന്ത്ര നടപടികളോട് പ്രതികരിച്ചുകൊണ്ട് നഞ്ചാനി പറഞ്ഞു, ഭീകരരെ വെറുതെ വിടരുത്, അവർക്കെതിരെ നടപടിയെടുക്കണം. സിന്ധു നദീജല കരാറും എല്ലാ പാകിസ്ഥാൻ പൗരന്മാരുടെയും വിസകളും ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതുപോലെയുള്ള നടപടി സ്വീകരിച്ചു. ഇന്ത്യൻ സർക്കാർ അവരെ ഒരു പാഠം പഠിപ്പിക്കും. നേരത്തെ ഉല്ലാസ് നഗറിൽ ഹ്രസ്വകാല വിസയിൽ താമസിച്ചിരുന്ന 17 പാകിസ്ഥാൻ ഹിന്ദുക്കൾ പാകിസ്ഥാനിലേക്ക് മടങ്ങുകയാണ്. അവർക്ക് ഇന്ത്യ വിടാനുള്ള അവസാന തീയതി ഏപ്രിൽ 29 ആയിരുന്നു. ഈ 14 പാകിസ്ഥാൻ പൗരന്മാരെ കൂടാതെ രാജ്യത്ത് ഞങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ കാരണം പാകിസ്ഥാൻ വിട്ട 7 ഹിന്ദു പാകിസ്ഥാനികൾ ഏപ്രിൽ 22-ന് അട്ടാരി വാഗ അതിർത്തി വഴി ഇന്ത്യയിലെത്തി. പഹൽഗാം ഭീകരാക്രമണം നടന്ന അതേ ദിവസമായിരുന്നു അന്ന്. അതിൽ 26 പേർ കൊല്ലപ്പെടുകയും കൂടുതൽ വിനോദസഞ്ചാരികൾ ആയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. 2 സിദ്ധി ഹിന്ദു കുടുംബങ്ങളിലെ 7 അംഗങ്ങൾ ഏപ്രിൽ 23-ന് ഉൽഹാസ് നഗറിൽ എത്തി. ഹ്രസ്വകാല വിസ കൈവശമുള്ള എല്ലാ പാകിസ്ഥാൻ പൗരന്മാരുടെയും വിസകൾ ഇന്ത്യൻ സർക്കാർ റദ്ദാക്കി. 7 അഭയാർത്ഥികളും അനിശ്ചിതത്വത്തിലാണ്. പക്ഷേ ഭാരതീയ സിന്ധു സഭ അവർക്ക് ദീർഘകാല വിസകൾ നൽകുന്നതിനായി പ്രവർത്തിക്കുന്നു. മുൻഗണനാ ക്രമത്തിൽ സർക്കാർ അധികാരികൾക്ക് അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.